പ്രിയമുള്ളവരെ, Rafi adoorആണേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ മസ്കറ്റിനടുത്തുള്ള വാദിക്കബീറിലാണുള്ളത്. സമയം ഇപ്പോൾ ഏകദേശം 6:30 ആയിട്ടുണ്ട്. ഞാനിന്നൊരു ടാസ്ക് ഏറ്റെടുത്തിരിക്കുകയാണ്, ഒരു യെല്ലോ മല പൂർത്തീകരിക്കാൻ. രണ്ട് മലകൾ കയറി ഇറങ്ങി ഒരു അതിൻ്റെ ടോപ്പിലെത്താനുള്ള ഒരു പരിശ്രമത്തിലാണ്. അപ്പോൾ ഞാൻ താമസിക്കുന്ന ഹെയിലിൻ്റെ അവിടുന്ന് ഏകദേശം 30-35 കിലോമീറ്റർ ഉണ്ട് വാദിക്കബീർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തേക്ക്. ഒരു പ്രശസ്തമായ ഒരു ഹൈക്കിംഗ് ട്രെയിലാണ് ഈ ഒരു സംഭവം. ഒരു രണ്ട് മലകൾ കയറി ഇറങ്ങിയിട്ട് വേണം അതിൻ്റെ ടോപ്പിലെത്താൻ വേണ്ടിയിട്ട്. ഒരു എന്താ പറയുക, രാവിലെ തന്നെ അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഫുള്ള് വണ്ടി കൊണ്ട് ഇവിടെ മൊത്തം നിറഞ്ഞിരിക്കുകയാണ്. അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ളൊരു ഹൈക്കിംഗ് ട്രെയിലാണ് വാദിക്കബീറിലെ ഈ ഒരു ഹൈക്കിംഗ് ട്രെയിൽ. രണ്ട് യെല്ലോ മലകൾ, യെല്ലോ ഹൈക്കിംഗ് ട്രെയിൽ എന്നാണ് ഈ ഒരു ഹൈക്കിംഗ് ട്രെയിലിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പം നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഹൈക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കുക. ഇതൊക്കെ ഒരു പഴഞ്ചൻ രീതിയാണ്, നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ല് അമർത്തുക, ലൈക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. എന്നാലും ഇതിവിടെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതാ അവിടെ ഫുള്ള് വണ്ടി ആയിട്ടുണ്ട്. ഈ കാണുന്ന കുറച്ച് കോൺക്രീറ്റ് കയറിയിട്ട് മേളിൽ പോവുക, അവിടുന്ന് പിന്നെ സാധാ മണ്ണിൽ കൂടെ നടന്നു പോവുക. അപ്പോൾ ആ ഒരു ടാസ്ക്കാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. രാവിലെ കണ്ട ഫുള്ള് വണ്ടിയാണ്. ഹൈക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ രാവിലെ കുറച്ച് പേര് കയറി പോയിട്ടുണ്ട്. കുറച്ച് തമിഴ് അണ്ണന്മാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. അവർ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവരുടെ പുറയിലൊന്ന് പോവാം. അതിന് മുമ്പ് ഞാൻ എൻ്റെ ക്യാപ്പും ഒക്കെ ഒന്നിട്ട് റെഡി ആവട്ടെ. എനിക്കൊന്ന് അവർ രാവിലെ ഹൈക്ക് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇല്ല, കൈയും കാലൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്, വാമപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ കയറുന്നുണ്ട്, അവരുടെ പുറയിൽ നമുക്കും കയറാം. അപ്പോൾ ഞാൻ രാവിലെ ഒരു ആപ്പിളൊക്കെ ആയിട്ടാണ് ഇറങ്ങിയത്. ആപ്പിള് ബാഗിൽ കയറ്റുവാണ്. ഒരു കുപ്പി വെള്ളമുണ്ട്. നമ്മൾ കൂടുതൽ ഹൈക്കിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കരുതുക, ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു ലഘു ഭക്ഷണം കരുതുക. നമ്മൾ പോകുന്ന സമയത്ത് വെള്ളമൊക്കെ എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് കണ്ടില്ലേ, അവർ അണ്ണന്മാർ കയറി തുടങ്ങിയിട്ടുണ്ട്. അവരിങ്ങനെ ഹൈക്ക് ചെയ്യാണ് കേട്ടോ. ഈ കാണുന്ന മല കയറി ഞാൻ കാണിച്ചു തരാം. അവർ കുറച്ച് പേര് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ ഇപ്പോൾ ഒന്ന് കയ്യിലൊക്കെ ഏതാ അതൊക്കെ ഒന്ന് ഇട്ട് ഇങ്ങനെ റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ നിൽക്കുന്ന സ്ഥലം നാണ്ട് ഇതാണ് കണ്ടോ. രാവിലെ തന്നെ നല്ല വണ്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. കുറച്ച് പേര് മേപ്പോട്ട് കയറിപ്പോയി, കുറച്ച് പേര് ഓടി ഇറങ്ങി വരുന്നുണ്ട്. നല്ല കിടിലം വ്യൂ ആണ് ഇവിടെ. ഞാൻ ടോപ്പിൽ നിന്നിട്ട് ഞാൻ ഇവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആ വഴിയാണ് നമ്മൾ കയറി വരുന്നത്. കുറച്ചൊരു ഹൈ റേഞ്ച് സ്ഥലമാണ്. ഈ വഴി യാത്ര ചെയ്യാൻ അടിപൊളിയാണ്. ഇത് ഇട്ടിയിലേക്കുള്ള റൂട്ടാണ് കേട്ടോ. ഇത് മസ്കറ്റിലേക്കുള്ള റുവിയിലേക്കുള്ള വഴിയും ഇത് പോകുന്നത് മറ്റേ ഇട്ടിയിലേക്കുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മല കയറാൻ വേണ്ടിയിട്ട് പോവാണ്. കുറച്ച് കോൺക്രീറ്റ് വഴി ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളി വ്യൂസാണ് കേട്ടോ. എൻ്റെ മുകളിൽ നിന്ന് താപ്പോട്ട് നോക്കുമ്പോൾ നമുക്ക് കുറേ ഹൈക്കിംഗ് പോയിൻ്റൊക്കെ കാണാൻ പറ്റും. ഇതങ്ങ് ഓപ്പോസിറ്റ് ഈ ഒരു മലയും കയറുന്ന ഒരു സ്ഥലമാണ്. ഇതും ഒരു ഹൈക്കിംഗ് പോയിൻ്റാണ്. അതുകൊണ്ട് ആ ഓപ്പോസിറ്റ് കാണുന്നത് കേട്ടോ, അതാ ഇങ്ങനെ കിടക്കുന്ന വഴി. അപ്പോൾ ഇവിടെ കുറേ ഇങ്ങനത്തുള്ള അഡ്വഞ്ചർ ടൈപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുണ്ടല്ലോ, അത് കടലാണ്. ഇത് കന്താബ് ബീച്ച്, ഇവിടുത്തെ ഫേമസ് ബീച്ചാണ് കന്താബ് ബീച്ച്. ഈ മലയുടെ ഇടുക്കി കൂടെ ഒക്കെ റോഡ് കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതൊരു ബീച്ചിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ രാവിലെ തന്നെ ഇതിപ്പോൾ പ്രൈവറ്റ് ബീച്ചായിട്ടുണ്ട്. കുറച്ച് ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്കൊന്നും പോകാനൊന്നും കഴിയില്ല ഇപ്പോൾ. ഏതെല്ലോ പണിയൊക്കെ നടക്കുന്നുണ്ട്, അവിടെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. അത് കാണുന്നത് കടലാണ്. അപ്പോൾ നമുക്ക് വെയിൽ ഉദിക്കുന്നതിന് മുമ്പ് നമുക്ക് ട്രെയിൽ തുടങ്ങാം. ഇവിടെ കുറച്ചിങ്ങനെ ഇൻ്റർലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ ഈ കാണുന്ന വഴിയാണ് ഇട്ടിയിലേക്കുള്ള വഴി കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. നമുക്ക് ടോപ്പിൽ നിന്ന് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഈ ചേട്ടന്മാരിവിടെ ഈ മലയുടെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട്. ഇവിടെ മേപ്പോട്ട് കയറും തോറും നല്ല കിടിലം വ്യൂ ആയിട്ട് വരുവാണ് കേട്ടോ. കുറേ പേരുണ്ട് ഹൈക്ക് കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. കണ്ടോ തമിഴാ. അപ്പോൾ ഗൈസ്, ഒരു വളവ് തിരിഞ്ഞ് കയറി വരുമ്പോൾ ഒരു ചെറിയ വ്യൂ പോയിൻ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ സ്ഥലങ്ങളിങ്ങനെ തിരിയും തോറും ഇതുണ്ടോ, ഇത് ഇവിടുത്തെ എന്തോ ഒരു സ്റ്റേഷനാണ്, കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട എന്തുവാ. ഓക്കെ, ഇവിടുത്തെ ചെറിയൊരു സംഭവം ഒരു ബാൽക്കണി പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നിട്ടുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. ടോപ്പിലോട്ട് കയറും തോറും കിടിലം കിടിലം വ്യൂ ആട്ടോ നമ്മളെ കാത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു വ്യൂ പോയിൻ്റാണ്. ഈ വഴി നമ്മൾ കയറി വരുന്നത്. ഇതുണ്ടോ, എന്ത് രസമാണെന്നറിയോ ഈ കടലെടുക്ക്. അവിടെ കുറേ പള്ളികളും വീടുകളും, ഭയങ്കര വ്യൂ ആണ് കേട്ടോ. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള സംഭവമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി കയറാനുള്ളത് ഈ മലകളാണ്. കുത്തനെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് കയറിയിട്ട് വരാം. സംസാരിക്കാൻ വയ്യ ഗൈസ്.
ഇതാ കയറുന്ന വഴി കണ്ടില്ലേ, ഇവർ ഈ രണ്ട് മല പൊളിച്ചിട്ട് അവിടെ ഇപ്പോൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടേക്കാണ്. കുറച്ച് സ്ഥലം വരെ ഉള്ളൂ ഇങ്ങനെ ഇൻ്റർലോക്ക് ചെയ്തിട്ടേക്കുന്നത്. പിന്നെ നമുക്ക് നടന്ന് മണ്ണിൽ കൂടെ പോകണം കേട്ടോ. കണ്ടോ, ഇവർ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ ഈ ഒമാനികൾ. എന്നുവെച്ചാൽ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ. ഇതൊന്നും വലിയ പൈസ ചെലവുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ. രാവിലെ തന്നെ ഇറങ്ങി നടക്കുക, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ നടക്കുക, അത് നമ്മുടെ ശരീരത്തിന് തന്നെ ഒരുപാട് മാറ്റങ്ങളാണ് കേട്ടോ വരുത്തി വെക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് അണയ്ക്കും രാവിലെ തന്നെ. ഓക്കെ, ഇത് കണ്ടോ, കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ടാസ്ക് കൂടി കൂടി വരുവാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കുത്തനെയായി. ഇപ്പോൾ ഇവിടെ രണ്ട് സ്ഥലത്തും മണ്ണിടിയാൻ ഇരിക്കാൻ വേണ്ടിയിട്ട് സിമെൻറ്റ് വെച്ചിട്ട് ഇവർ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുവഴി നമുക്ക് വണ്ടിയും കയറ്റാൻ പറ്റും കേട്ടോ. ചില വണ്ടികൾ പിടിക്കില്ല, ഫോർ വീൽ തന്നെ വേണം. അതുകൊണ്ടാണ് മാക്സിമം എല്ലാവരും താഴെ വണ്ടി ഇട്ടിട്ട് നടന്നു വരുന്നത്. വണ്ടി കൊണ്ടുവന്നിട്ട് പിന്നെ കാര്യമില്ലല്ലോ, ഹൈക്കിങ് ചെയ്തിട്ട് പിന്നെ എന്ത് കാര്യം. ഇതുണ്ടോ, രണ്ട് സൈഡിലും സിമെൻറ്റാണ്. എന്നാലും ഇടയ്ക്ക് പൊട്ടി പൊളിഞ്ഞിരിപ്പുണ്ട്, താങ്ങുന്നില്ല എന്ന് തോന്നുന്നു. ഓക്കെ, ചില സ്ഥലങ്ങളിൽ സിമെൻറ്റ് പൊട്ടി മാറിയിട്ടുണ്ട് കണ്ടോ. ഇത് മണ്ണാണ്, സാധാരണ പാറയല്ല, അതുകൊണ്ടാണ് മണ്ണ് ഇത് കണ്ടോ ഇളകിയിട്ടുണ്ട്. ഓരോ മല കയറുമ്പോൾ നമുക്കുള്ള വ്യൂസ് നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും. നമ്മളതിലേക്കുള്ള യാത്രയിലാണ്. കാണിക്കട്ടെ, ഇപ്പോൾ ഒരു കടൽ നമ്മുടെ അടുത്തെത്തിയ പോലെ ഉണ്ട്. ഭയങ്കര വ്യൂ ആണ് കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്കത് ഉണ്ടെന്നറിയില്ല. നമ്മൾ നടന്നു വന്ന സ്ഥലമാണിത്. ഇത് കണ്ടോ, കടലാണ്. ചക്രവാളത്തിലിങ്ങനെ ഉദിച്ചുയരുന്ന സൂര്യൻ്റെ കിരണങ്ങളൊക്കെ കാണാൻ പറ്റും. എന്താ മേഘാവൃതമാണ് കേട്ടോ. ചെറിയ കൂരാപ്പ് പോലെ ഉണ്ട്. ഭയങ്കര ടൂപ്പ് വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് ഇതാ ആ ഒരു മസ്ജിദ് കാണാൻ വേണ്ടിയിട്ട്. ആ മസ്ജിദിൻ്റെ സൈഡിൽ ഫുള്ള് ഗ്രീനറിയാണ്. ആ വഴിയാണ് നമുക്ക് കന്താബ് ബീച്ചിലേക്ക് പോകേണ്ടത് കേട്ടോ. ഭയങ്കര കിടിലം വ്യൂ ആണ്. ഇതാ ഇത് കണ്ടില്ലേ, ഈ വഴിയാണ് നമ്മൾ കയറി വന്നത്. ഇത് ഭയങ്കര കുത്തനെ കിടക്കും കേട്ടോ. വണ്ടി കൊണ്ട് ഒരു മേളി വരുന്നുണ്ടോ, ഇവിടം വരെ നമുക്ക് വണ്ടിയിൽ വരാൻ പറ്റും. ഓക്കെ, മാക്സിമം എല്ലാവരും ചിലരൊക്കെ രാവിലെ തന്നെ വണ്ടിയിൽ വന്നിട്ട് അവിടെ നിന്ന് കുറച്ച് നടന്നു പോകുന്നവരുണ്ട്. ഇത് ഇവിടെയും വണ്ടി കിടപ്പുണ്ട്.
എന്താണ്ട് നമുക്ക് വേണ്ടത് ഈ വഴിയാണ്. ഈ വഴി ടോപ്പിലെത്താൻ പറ്റും. ഇതുവഴിയൊക്കെ ഹൈക്ക് ചെയ്ത് പോകുന്നവരുണ്ട്. നമുക്ക് പോകേണ്ടത് ഈ ഒരു മലയാണ്. ഈ ഒരു മലയുടെ ടോപ്പിലാണ് നമുക്ക് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഏകദേശം ഒരു 2 മലകൾ കയറി കഴിഞ്ഞു. നമുക്കിനി പോകാനുള്ളത് ഒരു മലയും കൂടാണ്. ഒരു മല നമ്മൾ ഏകദേശം കയറി കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ കാര്യത്തിൽ തീരുമാനമായി. പിന്നെ ഇനി ഒരു മലയും കൂടെ ഉണ്ട്. ആ മലയുടെ മുകളിൽ ഇവരുടെ ഒമാൻ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് ദൂരെ നിന്ന് വരുമ്പോഴേ, റൂവി ഭാഗത്തു നിന്ന് വരുമ്പോൾ തന്നെ നമുക്കൊരു ഫ്ലാഗൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഒരു ഫ്ലാഗ് ഇരിക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നോക്കി, ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട് കേട്ടോ. ഇതാരോ ഹൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇട്ടിട്ട് പോയതാണ്. ഇതുവഴിയൊക്കെ ഒരുപാട് വണ്ടിയിലൊക്കെ പോകാൻ പറ്റും. തോണ്ട് ഏറ്റവും ചൂപ്പി ആളിപ്പോൾ ഉണ്ട്. ഈ ഒരു മലയുടെ മുകളിലാണ് നമുക്ക് കയറേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് ഇതുവഴിയാണ് കയറേണ്ടതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എനിക്കൊന്ന് ഈ വഴിയായിരിക്കും. ആ, ഈ വഴി തന്നെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഗൈസ്, ഇവിടെ ചെറിയ വഴി കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കയറി വന്ന കേട്ടോ. ഈ ഒരു ഇതിൽ കൂടെ ഇങ്ങനെ പിടിച്ച് കയറി വന്നേ. ഓക്കെ, അപ്പോൾ ഇവിടെ ചെറിയൊരു സംഭവം ആൾക്കാർ നടന്ന് നടന്ന് ഒരു ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ളൊരു എന്താ പറയുക, ഒരു വഴികാട്ടി എന്നുള്ള രീതിയിലാണ് ഈ ഒരു വഴി ഉണ്ടാക്കിയിട്ടേക്കുന്നത്. ഉണ്ടാക്കിയിട്ടതല്ല, ഇത് നടന്ന് നടന്ന് ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതുവഴി കയറി പോവാം. നല്ല കാറ്റുണ്ട് രാവിലെ, അടിപൊളി. ഇതുണ്ടോ പൊളി വ്യൂ. ഓരോ 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുന്തോറും സംഭവം പൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ ആ കടലും കാര്യങ്ങളൊക്കെ അടിപൊളിയാണേ. നമ്മൾ എത്രത്തോളം കയറി വന്നെന്നുള്ളത് ഇവിടെ നിൽക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇതുണ്ടോ ഈ ഒരു മലയുടെ സൈഡിലൂടെ ഇങ്ങനൊരു സംഭവം കെട്ടി ഇട്ടിട്ടുണ്ട്. ഇത് ചെത്തി ഒരുക്കി ഇട്ടേക്കുവാണേ. ഇവിടെ അങ്ങോട്ട് ചെത്തി ഒരുക്കി ഇട്ടേക്കുവാ. എന്നുവെച്ചാൽ മല ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ, ഇങ്ങനെ കിടക്കുകയാണ്. ആളുകൾ ഇരുന്നൊക്കെ കേട്ടോ ഇറങ്ങി പോകുന്നേ. അവർ തിരിച്ചിറങ്ങി പോവാണ്. അവർ ഇരുന്നൊക്കെയാണ് പ്രശ്നമുള്ളത്. അങ്ങനെ കയറിയിട്ടുണ്ട്. പ്രത്യേക വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടേ വലിയ പാടാ. നമ്മളപ്പോൾ വാവ്, ഒരു മലയുടെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യോ എൻ്റെ അമ്മോ, നിൽക്കുകയായിരുന്നു കുറേ നേരമായിട്ട്. ടോപ്പിൽ കയറി നമ്മൾ.
ഈ സ്ഥലങ്ങളൊക്കെ ഹൈക്ക് ചെയ്യുന്ന സ്ഥലങ്ങളാണേ. ഇഷ്ടം പോലെ ഉണ്ട്, നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഉള്ളതിൽ ടോപ്പിൽ മല. പിന്നെ ഇവിടെ ഫ്ലാഗ് ഉള്ളത് പറഞ്ഞത് എനിക്ക് വന്ന് അതാന്ന് തോന്നുന്നു. ഇത് അവിടെ ഓപ്പോസിറ്റ് ഒരു മലയുണ്ട്, അവിടെയാണെന്ന് തോന്നുന്നു ഈ ഒരു ഫ്ലാഗും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അത് ഇതുവഴി ഒരുപാട് നടക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ ഫൈനലി നമ്മൾ ഈ ഒരു മല കീഴടക്കി, യെല്ലോ മല കീഴടക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലാഗ് നിൽക്കുന്ന മലയെന്ന് പറയുന്നത് ഇത് ആ ഓപ്പോസിറ്റ് കാണുന്ന മലയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് മലകളുണ്ട് കീഴടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉള്ളതിൽ ടോപ്പൊരു മലയാണ്. ഇവിടെ പ്രത്യേക വഴിയൊന്നുമില്ല. ഇത് കണ്ടില്ലോ, വളരെ പ്രശ്നമുള്ളൊരു സ്ഥലമാണ്. ഈ കല്ലും മണ്ണും കൂടെയൊക്കെ കയറി വരണം. പിന്നെ ഇതിലിറങ്ങി പോകുന്നുണ്ട്, ഇരുന്നിരുന്നൊക്കെയാണ് ഇറങ്ങി പോകുന്നത്. ഭയങ്കര സീനാണ് ഇവിടെ സംഭവം. ഓക്കെ, ഒരു പിടുത്തം വിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഓടിപ്പോയി കഴിഞ്ഞാൽ തീർന്നു. പിന്നെ താഴെ പോയി നോക്കിയാൽ മതി. വളരെ പ്രശ്നമേഖലയാണിത്. ഓക്കെ, പിന്നെ ഇതുവഴിയെല്ലാം നടന്നിട്ട് ആ ഫ്ലാഗ് ഇരിക്കുന്ന സ്ഥലത്ത് നമുക്ക് എത്താൻ പറ്റും. ഓക്കെ, നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനൊരു യെല്ലോ മല കീഴടക്കിയിരിക്കുകയാണ് കേട്ടോ. ഇനി പോകുന്നത് ആ കാണുന്ന ഓപ്പോസിറ്റ് മലയിലാണ്. അവിടെ ഒരു ഒമാൻ്റെ ഫ്ലാഗും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. വളരെ അടിപൊളി ഒരു അഡ്വഞ്ചർ നിറഞ്ഞിട്ടുള്ളൊരു ഹൈക്കിംഗ് ഏരിയ ആണിത്. ഓക്കെ, ഇവിടെ വന്ന് നിൽക്കുന്നവരൊക്കെ ഇറങ്ങിപ്പോകുന്നത് ഇരുന്നും ചരിഞ്ഞൊക്കെയാണ് പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പിടുത്തം വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിൽക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ഇങ്ങനെ കുത്തനെ നടക്കണം. പിന്നെ താഴെ പോയി നോക്കിയാൽ മതി, പിന്നെ ആൾ പടിയാവും. അതുകൊണ്ട് തന്നെ മാക്സിമം നല്ല കെയർ ചെയ്തിട്ട് വേണം തിരിച്ചിറങ്ങിപ്പോകാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് ഈ ഒരു ഇറങ്ങിപ്പോകുന്ന വീഡിയോ ഇവിടുന്ന് സ്കിപ്പ് ചെയ്യുകയാണ്. കാരണം എനിക്ക് ആ മലയിലെത്തണം, പിന്നെ ക്യാമറ എല്ലാം കൂടെ ഒരുമിച്ച് നടക്കത്തില്ല. വളരെ കെയർഫുള്ളായിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന, വളരെ കെയർഫുള്ളായിട്ട് ഇറങ്ങിപ്പോകേണ്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇവിടെ ഇരിക്കുന്ന ഈ ഒരു സൂര്യനൊക്കെ ഉദിക്കുന്നതിന് മുമ്പ് ഇവിടെ ഇരിക്കാനൊരു കിടിലൻ എന്താ പറയുക, ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ, നല്ല ശുദ്ധവായു, നല്ല കാറ്റ്, പിന്നെ കടലാണ് ഈ ചുറ്റും കിടക്കുന്നത്, ഒമാൻ്റെ കടലെടുക്കലാണ്. ഒരുപാട് അഡ്വഞ്ചർ നിറഞ്ഞിട്ടുള്ള പിന്നെ ബീച്ചുകളാണ് ഇവിടെയൊക്കെ കേട്ടോ. കന്താബ് ബീച്ച്, അങ്ങനെ ഇട്ടി അങ്ങോട്ടൊക്കെ പോകുന്ന ഇട്ടി ബീച്ച്, അങ്ങനെ ഒരുപാട് ബീച്ചുകളൊക്കെ ഉണ്ട്. പിന്നെ ബന്ദറൽ ഹിരൻ എന്ന് പറയുന്ന സ്ഥലം അങ്ങോട്ടേക്കാണ്. അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസാണ് ഈ കാണുന്ന ഓപ്പോസിറ്റ് കാര്യങ്ങൾ. അതൊക്കെ നമുക്ക് ഈ ഒരു മലയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു മലയിൽ നമുക്കത് മൊത്തം കാണാൻ പറ്റും. പക്ഷേ നമ്മൾ താഴെ കൂടെ പോവുകയാണെങ്കിൽ അത്യാവശ്യം ദൂരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ആ ഒരു ഫ്ലാഗ് ഇരിക്കുന്ന മലയിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ഒരു മല കയറി, രണ്ട് മല കയറി, മൂന്ന് മല കയറി.
നമ്മളങ്ങനെ ഇതാ ഒരു വാദികബീർ ടൗണ് എത്തി കേട്ടോ. നമ്മൾ ഇന്നത് ആ ഒരു സൈഡിലാണ്. അവിടുത്തെ വ്യൂ ആണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ 2-3 മലകൾ കയറി വരണം, എന്നാലേ നമുക്ക് ഇവിടെ എത്താൻ പറ്റുള്ളൂ. ഇതുവരെ എത്തിയിട്ടില്ല, ഇനിയുണ്ട്. ഇതാണ്ട് അങ്ങ് ഈ മലയുടെ പുറയിലൊരു മല ഒളിഞ്ഞിരിക്കുന്നുണ്ടല്ലേ, ആ ഒരു മലയിലാണ് ഈ ഒരു ഫ്ലാഗ് ഇരിക്കുന്നത്. അവിടെയാണ് നമുക്ക് എത്തിപ്പെടേണ്ടത്. അപ്പോൾ വരുന്ന വഴിയിലെ ഈ ഒരു വാദികബീർ ടൗണാണ് ഈ കാണുന്നത് കേട്ടോ. ഗൈസ്, നമ്മളെ സംഭവം ടോപ്പിൽ കയറി. ഇതുണ്ടോ എന്തുമാത്രം ഉയരം, വഴിയൊന്നുമില്ല കേട്ടോ. നമ്മൾ വലിഞ്ഞു പിടിച്ച് കയറിയതാ. ഇതുണ്ടോ ഭയങ്കര ടോപ്പിലാണ്. ഈ താഴെ കൂടെ കുറേ ചേട്ടന്മാർ പോകുന്നുണ്ട്, മലയാളികളാണ്. അവർ സംഭവം ഇവിടെ വെച്ചിട്ട് യാത്ര ഉപേക്ഷിച്ചു. ഇവിടെ റിസ്ക്കാണ്, എനിക്ക് തോന്നുന്നു ഓപ്പോസിറ്റ് വഴിയാണെന്ന് തോന്നുന്നു. എല്ലാവരും വഴി തെറ്റിയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഫ്ലാഗ് ഇരിക്കുന്ന ഇതിൻ്റെ തൊട്ട് മുകളിലാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ അവരൊരു യാത്ര ഉപേക്ഷിച്ചിട്ട് ഇതുവഴി പയ്യെ ഇറങ്ങുവാണ് കേട്ടോ. ഇതാ അവർ പയ്യെ ഇറങ്ങി അങ്ങോട്ടേക്ക് പോയി. ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ, പൊളി സംഭവമാണ് കേട്ടോ. അയ്യോ എൻ്റെ മോനെ, അടിപൊളി. അപ്പോൾ സംഭവം ഈ വഴി ഏതാണെന്ന് ആർക്കും ഒരു പിടുത്തമില്ല. നാലും ഇവിടെ ഒരു ഓഫ് റോഡ് കിടപ്പുണ്ട്. ആ റോട്ടിൽ കൂടെ അങ്ങോട്ടാണ് തോന്നുന്നു അവിടെ കയറുന്നത്. ഇനിയും കയറുന്നത് റിസ്ക്കാണ്. പയ്യനെ ഇറങ്ങാൻ നോക്കാൻ പോവാണ്, ഭയങ്കര ഡേഞ്ചറാണ്. ആ വഴി ഏതാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും ടോപ്പിൽ കയറിയിട്ടുണ്ട്. ഇത്ര റിസ്ക് എടുത്ത് ഇവിടെ കയറിയല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സെറ്റപ്പ് ഉണ്ടോ, അടിപൊളിയല്ലേ? ഇത് കൊള്ളാലോ. പാമ്പ് വല്ലതും കാണും ഇവിടെ. ഇത് കൊള്ളാം കേട്ടോ. ഞാൻ ഇരിക്കുന്ന സ്ഥലം കേട്ടോ അടിപൊളി. മലയുടെ ഏറ്റവും മുകളിലിരിക്കുന്ന സ്ഥലമാണ്. എന്ത് രസമാണ് നോക്കി. ഇവിടെ ഇതാ വാദിക്കബീർ ഫുള്ള് കാണാം. അടിപൊളി. ഏറ്റവും മുകളിലാട്ടോ നമ്മള്, ഏറ്റവും മുകളില്. ആഹാ അടിപൊളി എക്കോ, പൊളി പൊളി. എന്ത് സുന്ദരാണെന്നറിയോ. ഇത് കണ്ടോ, ഏറ്റവും മലയുടെ ഏറ്റവും മുകളിൽ ഒരു കുട പോലെ ഒരു പാറ നമുക്ക് ഇരിക്കുന്നുണ്ടോ, നമുക്ക് തണലായിട്ട്. ഒരു വല്ലാത്ത വ്യൂ തന്നെയാണ് കേട്ടോ. ശരിക്കും എവറസ്റ്റ് കീഴടക്കിയ ഒരു ഫീലിങ്സാണ് ഇപ്പം എനിക്കുള്ളത്.
എവറസ്റ്റ് കീഴടക്കിയ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. അത്രയ്ക്ക് സുന്ദരമായിട്ടുള്ളൊരു സ്ഥലത്താണ് ഞാൻ ഇരിക്കുന്നത്. മലയുടെ ഏറ്റവും മുകളിൽ ഒരു പാറ നമുക്ക് വേണ്ടിയിട്ട് കുടയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് രസമുള്ള കാഴ്ചയാണെന്നറിയോ. അപ്പോൾ ഇനി ഇവിടുന്ന് പയ്യെ ഇറങ്ങണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹൈക്കിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതുപോട്ടുള്ള അടിപൊളി പിന്നെ അഡ്വഞ്ചർ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഇനി വരാം. എന്താ പറയുക, ഇവിടെ ഇരുന്നിട്ട് കുറേ നേരം ഇരുന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റിയ കിടിലൻ സ്ഥലമാണ്. നല്ല തണലും ഈ ഒരു പാറ നമുക്ക് കുടയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതൊരു പ്രത്യേകതരം കാഴ്ചയാണ് കേട്ടോ, അടിപൊളിയാണ്.